വിശേഷം പതിനഞ്ചാം അധ്യയന ഇരുപത്തിയൊന്ന് മുതൽ തിരുവചനങ്ങൾ തുടർച്ചയായ അപേക്ഷയാണ് കാനാൻകാരിയെ വലിയ വിശ്വാസത്തിന്റെ ഉടമ എന്ന് വിശേഷിപ്പിക്കാൻ ഈശോയെ പ്രേരിപ്പിച്ചത് തന്റെ മകളെ പിശാചി ക്രൂരമായി ബാധിച്ചിരിക്കുന്നുവെന്നെ അവളുടെ ആദ്യ അപേക്ഷയ്ക്ക് ഈശോ ഒരു വാക്കുപോലെ ഉത്തരം പറഞ്ഞില്ല പിന്നീട് അവൾ പിന്നാലെ വന്ന് നിലവിളിച്ചപ്പോൾ നൽകിയ ഉത്തരം താൻ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി വന്നവനാണെന്നായിരുന്നു തന്നെ സഹായിക്കണമെന്ന് അവൾ വീണ്ടും അപേക്ഷിച്ചപ്പോൾ നിഷേധാത്മകമായ മറുപടിയാണ് ലഭിച്ചത് എങ്കിലും നിരാശയാകാതെ അവൾ അപേക്ഷിക്കുകയാണ് അവിടെ യേശു അവൾ ആഗ്രഹിച്ച് നൽകുകയും അവളുടെ വിശ്വാസ പ്രകീർത്തിക്കുകയും ചെയ്തു മൂന്ന് വട്ടം നിഷേധിച്ചിട്ട് തുടർച്ചയായി അപേക്ഷിക്കുവാൻ മനസ്സുകാണിച്ച് അവളുടെ വിശ്വാസം വലുത് തന്നെയാണ് പ്രാർത്ഥനയിൽ ചോദിക്കുമ്പോഴേ ലഭിക്കാതെ വരുമ്പോൾ നിരാശരാകുന്ന ആളുകളാണ് നമ്മൾ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് തോന്നുമ്പോഴും പ്രാർത്ഥിച്ചതിൻ്റെ നേർവിപരീതം സംഭവിക്കുമ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക കാനാൻകാരിയാണ് നമ്മുടെ മാതൃക തൊഴിലാളിയുടെ മധ്യസ്ഥന വ്യവസ്ഥയെ അവസ്പിതാവിന്റെ തിരുന്നാളാണല്ലോ ഇന്ന് കഠിനാധ്വാനത്തിൻ്റെയും വിശ്വസ്തയുടെയും പര്യായമായ അവസ്യപിതാവിനെ നമുക്ക് മാതൃകയാക്കാം നമ്മൾ ജീവിനതാവാസം ശ്രീ കൃത്യപിതാ ജീവിതത്തിൻ്റെ സ്നേഹവും പരിശുദ്ധമായ സ്ഥലവാസങ്ങൾ എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും ഉന്നയിക്കും ആ